ഈ പൈസ കൊടുത്ത് കണ്ടൊരു പ്രേക്ഷകന്റെ അഭിപ്രായം എന്ന നിലയിൽ എന്താ പറയാനുള്ളത് ഈ സിനിമയെ കുറിച്ച്?
ഞാൻ വിചാരിച്ച് ഒരു 4 പെഗ് 4 90 അടിച്ചിട്ട് വന്നിരുന്ന് കണ്ടിരുന്നുവെങ്കിൽ എനിക്ക് നല്ലതായിട്ട് ഒരു 2.5 2.75 മണിക്കൂർ സുഖമായിട്ട് എനിക്ക് ഉറങ്ങാമായിരുന്നു. കാര്യം 180 രൂപ പോയി. അപ്പോൾ അവർ 4 പെഗ് അടിച്ചിരുന്നെങ്കിൽ സുഖമായിട്ട് AC-ക്കകത്ത് ഉറങ്ങാം. പിന്നെ പടം കാണുന്നവർക്ക് വന്നിട്ട് സുന്ദരമായിട്ട് 2.75 മണിക്കൂർ വന്ന് നിന്ന് സുഖമായിട്ട് കിടന്ന് AC-ക്കകത്തിരുന്ന് ഉറങ്ങാം. അത്രേ പറയാറുള്ളൂ. സോദരി.
പറഞ്ഞോ, എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
ഇതിൽ ദുൽഖറിൻ്റെ അഭിനയവും പിന്നെ അതിലൊരു തമിഴ്നാട് അഭിനയിച്ചിട്ടുണ്ട്. ഇവരെ രണ്ടുപേരും അഭിനയം മാത്രം കൊള്ളാം. പിന്നെ ദുൽഖറിന് ഒരു അവാർഡ് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാര്യം തുടക്കത്തിലെ ഈ പഴയ സിനിമ മറ്റേ MGRൻ്റെ അവരെയൊക്കെ സംഭവങ്ങൾ എടുത്ത് വെച്ചാണ് ചെയ്യണത്. നമ്മളൊരു 30, 40, 20 വയസ്സായവർക്കൊക്കെ ഈ പടം ഇഷ്ടപ്പെടുകയൊന്നുമില്ല. അവർ തിയേറ്ററിനകത്ത് കയറി കഴിഞ്ഞാൽ ഗംഭീരമായിട്ട് ഉറങ്ങും. 60-ഉം 70-ഉം 55-ഉം വയസ്സായവർക്ക്, പഴയ MGRൻ്റെ പടം കണ്ടവർക്ക് ഈ പടം ഭയങ്കരമായിട്ട് രസിക്കും. അല്ലാതെ ഇതിലൊരു തേങ്ങയുമില്ല. പിന്നെ സെലക്ട് ചെയ്തെടുത്ത സാധനം കൊള്ളാം, ക്ലാസ്സായിട്ടുള്ളൊരു സാധനമായിരുന്നു. അതിനെ കുറച്ച് പവറായിട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ സാധനം കൊള്ളാമായിരുന്നു. ഇത് തുടക്കത്തിൽ ലാഗായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങൂലേ? നമ്മൾ ഉറങ്ങിപ്പോവും. അതുപോലെയാണ് ഇവിടെ സംഭവിച്ചത്. എല്ലാവരും മൊബൈലിൽ കളിയായിരുന്നു. കാര്യം എങ്ങനെയെങ്കിലും അത് തീർന്നാൽ മതിയായിരുന്നു. ഞാൻ തന്നെ എത്ര കോട്ടമായിട്ടെന്നറിയാമോ, കോട്ടമാ വന്ന് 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 എനിക്ക് വയ്യ. പിന്നെ ദുൽഖറിൻ്റെ അഭിനയം കൊള്ളാം, പിന്നെ കുഴപ്പമില്ല ബ്രോ. ഒരു 2-3 ദിവസം അത് കഴിയുമ്പോൾ മാറിക്കോളും.
അവാർഡൊക്കെ പ്രതീക്ഷിക്കാവോ എന്തെങ്കിലും?
ആ, ദുൽഖറിന് അവാർഡ് കൊടുക്കണം. കാര്യം ഇങ്ങനെ ഒരു സെലക്ട് ആയിട്ടുള്ള ഒരു പടം 60-70 വയസ്സായ കിളവന്മാർക്ക് വേണ്ടി എടുത്തു വെച്ച പടമായതുകൊണ്ട് പിന്നെ ഒരു അവാർഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ 15 വയസ്സും 18 വയസ്സുമായിട്ടുള്ള പിള്ളേർക്കൊന്നും ഇതൊന്നും പിടിക്കാനൊന്നുമില്ല. പിന്നെ ദുൽഖറിൻ്റെ ആ ഒരു എനർജി ഉള്ളത് കൊണ്ട് അവർ അതാണ് ഇതാണ് മറ്റാണ് മാസാണ് ഇതാണെന്നൊക്കെ പറയും. മാസവുമില്ല, തേങ്ങയുമില്ല, ഉപ്പുമില്ല, മാവുമില്ല, ഒരു കിഴങ്ങുമില്ല.
റാണ രഘുപതി ഇതിൽ അഭിനയിച്ചു.
അയ്യോ, റാണ വെറും മോശമായി പോലെ. റാണ ഒരു പോലീസ് ഓഫീസറായിട്ട് വന്ന് നിന്നിട്ട് കാണിക്കുന്ന റോള് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ ആട് തോമാണൊക്കെ വന്ന് ആടും പോലെ വന്ന് ഒരു പോലീസ് ഓഫീസർ വന്ന് ആടിയിട്ട് വല്ല കാര്യമുണ്ടോ? വെറും ചപ്പിളിയായി പോയി. ഇതിനെങ്ങാട്ടി പോയി എവിടെയെങ്കിലും വെളയിൽ പോയിരുന്ന് അപ്പിയിട്ടിരുന്നാലും മതിയായിരുന്നു റാണ. വേറെ ജോലിയില്ലേ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ എടുത്ത് ചെയ്യാനായിട്ട്?
പുള്ളിക്കാരൻ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞത് നടിപ്പിൻ ചക്രവർത്തിയായിട്ട് ഇനി ദുൽഖർ അറിയപ്പെടുമെന്ന് പറഞ്ഞു. അപ്പൊ
നടിപ്പിൻ ചക്രവർത്തി എന്ന് പറയാനായിട്ട് ഇപ്പം ദുൽഖറിൻ്റെ ഈ അഭിനയം കണ്ടിട്ട് എനിക്ക് അച്ഛനെ പോലെ ഒരു പകുതി ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ മെച്യൂരിറ്റി ആയിട്ട് വരണം. ഒരുപാട് നടിപ്പണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ലാലേട്ടൻ്റെ ഒക്കെ വിരലും നഖങ്ങളൊക്കെ കിടന്ന് ആടും. മമ്മൂക്കയുടെ അതുപോലെ തന്നെയാണ്. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ മാറിക്കോളും ബ്രോ. പിന്നെ വേറെ പറയാനുള്ളത്, ഈ പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ഒരു ലെവലിൽ ഇങ്ങനെ സ്റ്റോറി അങ്ങ് പോകും. സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് വേറെ സിനിമയുടെ സ്റ്റോറിയായിട്ട് പോകും. പിന്നെ എങ്ങനെ മനസ്സിലാവും? പിന്നെ 20, 30, 40 വയസ്സായ പയ്യന്മാർക്ക് എങ്ങനെ മനസ്സിലാവും? ഒരു തേങ്ങയും മനസ്സിലാവാനില്ല.
സിനിമ കുഴപ്പമില്ല. നമ്മൾ സിനിമയ്ക്കുള്ളിലെ സിനിമയും സിനിമ ആർട്ടിസ്റ്റുകളുടെ ജീവിതം ഒക്കെ ഡിസ്കസ് ചെയ്ത് പോയിട്ടാണ് ഈ ഒരു സ്റ്റോറി എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഒരു പ്രമേയത്തിൽ ധാരാളം സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട് പല പല കാലഘട്ടങ്ങളിലായിട്ട്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഹാഫ് കൂടുതലും അവരുടെ സിനിമയ്ക്കുള്ളിലെ ആ ഒരു സിനിമാ രംഗങ്ങളെ അതിനെയൊക്കെ പ്രതിരോധിക്കുന്നത്. പിന്നെ കുറച്ചൊരു മെയിൽ ഈഗോ ക്ലാഷും കാര്യങ്ങളൊക്കെയാണ് ത്രൂ ഔട്ട്. അത് നമ്മൾ ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സിനിമയുടെ ആദ്യ പകുതിയിലും സിനിമ അവരുടെ ആർട്ടിസ്റ്റുകളുടെ പേഴ്സണൽ ലൈഫ് ഡിസ്കസ് ചെയ്ത് പോകണമെങ്കിൽ സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോഴത്തേക്കും അവരുടെ പേഴ്സണൽ ലൈഫിൽ എന്ത് സംഭവിച്ചു, ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ്, അതിന് ചുറ്റിപ്പറ്റിയാണ് പോകുന്നത്. അപ്പം കുറെ കൂടെ ഒരു ഡ്രാമ, ത്രില്ലർ, ഇമോഷണൽ ആ ഒരു ഇതിലാണ് പോകുന്നത്. അപ്പം സിനിമയുടെ ഒരു ആദ്യ പകുതിക്ക് ഒരു പകുതിയോടൊപ്പം തന്നെ ഒരു സിനിമ പിന്നെ ഒരു സെറ്റ് ചെയ്യുന്നൊരു മൂഡുണ്ട്. അതായത് പതിഞ്ഞ താളത്തിലാണ് പോകുന്നത്. സ്ക്രീൻ പ്ലേ മറ്റേ ചടപടാന്ന് പോകുന്ന ഒരു സംഭവമല്ല. അപ്പം ആ ഒരു സംഭവം മനസ്സിലേക്ക് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ സിനിമയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി ലാഗാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലൊക്കെ തോന്നിയേക്കാം. ഓവറോൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഒരു ഡീസൻറ്റ് പെർഫോമൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു പഴയ കാലഘട്ടത്തിൻ്റെ ഒരു കഥയാകുമ്പോഴത്തേക്ക് അന്ന് എങ്ങനെയായിരിക്കാം ഒരു സ്ക്രീനിൽ അവർ ഈ ഒരു രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടാവുക, ആ ഒരു രീതിയിൽ റീക്രിയേറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു പഴയ കാലഘട്ടത്തിൻ്റെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും ഫുള്ളി സിനിമ സെറ്റിൽ മാത്രമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാണുന്ന ഔട്ട്ഡോർ ലൊക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു സിനിമയിൽ നമ്മളൊരു ത്രൂ ഔട്ട് ഒരു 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 പ്രത്യേക പോയിന്റ് എത്തുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു തോന്നും, ആരെ ഒരേ സെറ്റിൽ തന്നെയാണ് എല്ലാം നടക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം കുറച്ചൊരു അപ്സ് ആൻഡ് ഡൗൺസും ഒക്കെ ഉള്ള ഒരു ജസ്റ്റ് ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ട് എനിക്ക് തോന്നിയുള്ളൂ. എനിക്ക് ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടോ അങ്ങനെയൊന്നും തോന്നിയില്ല. ജസ്റ്റ് ഒരു
റാണ രഘുപതിയുടെ ക്യാരക്ടറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് ഒരു സംവിധായക അൾട്ടിമേറ്റ് സംവിധായകന്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഈ ഒരു കഥാപാത്രം എങ്ങനെയായിരിക്കണമെന്ന്. അപ്പം ആ ഒരു പ്രത്യേക ഒരു എന്താ പറയുക,
പുള്ളി ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ കൂടെ അല്ലേ ദുൽഖറും പുള്ളിയൊക്കെ അല്ലേ?
ഒരു നാല് പേരുടെ പേരാണ് കാണിച്ചിരിക്കുന്നത്. പുള്ളി കുറച്ചൊരു വിയേർഡായിട്ട് എന്താ പറയുക സംസാരിക്കുന്ന, റിയാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ തന്നെ അവരുടെ ആക്ടിങ് ടാലൻസിനെ കുറിച്ച് നമുക്ക് യാതൊരു സംശയമില്ല. അവരെല്ലാം മികച്ച പെർഫോമൻസ് തന്നെയാണ്. കുഴപ്പമില്ല. ജസ്റ്റ് ഒരു എനിക്ക് ഈ ഒരു എൻ്റെ വ്യക്തിപരമായ
ഇത് ഇപ്പോഴത്തെ യൂത്ത് പിള്ളേർക്കൊക്കെ ഇത് എങ്ങനെയാ?
നല്ല ഫാസ്റ്റ് സ്ക്രീൻ പ്ലേ ഒക്കെ കണ്ടിരിക്കുന്ന നമ്മൾക്ക് പെട്ടെന്ന് ഈ ഒരു സിനിമ കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു പുതുമയായിട്ട് തോന്നിയേക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ലാഗ് അടിപ്പിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാം.
ഇത് എവിടെയെങ്കിലും ട്രിം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. കുറേ ഒത്തിരി റിപ്പറ്റീഷനും കാര്യങ്ങളൊക്കെ അതൊക്കെ അവോയ്ഡ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി.